ആറാം തമ്പുരാൻ എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിൽ മോഹൻലാലിന്റെ ഒരു സൂപ്പർ ഡയലോഗുണ്ട്. നിലാവിൽ യമുനയുടെ കരയിൽ നക്ഷത്രമെണ്ണിക്കിടക്കുന്നവന് ഒരു വെളിപാടുണ്ടാകുന്നു. എന്താ ഗ്വാളിയോറിലേക്ക് വെച്ച് പിടിക്കാൻ? എന്തിനാ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണം? തീർത്തും ഇതുപോലെ അല്ലെങ്കിലും ഇതിനോട് സാമ്യമുള്ള ഒരു രംഗം മമ്മൂട്ടിയുടെ ആത്മകഥയായ ചമയങ്ങൾ ഇല്ലാതെ എന്ന പുസ്തകത്തിൽ അതിൻ്റെ ആറാം അധ്യായമായ അനുഭവങ്ങൾ പാളിച്ചകളിൽ ഉണ്ട്. ആ അധ്യായം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയായിരുന്നു: തിരക്കുള്ള ഒരു സിനിമാ നടൻ ആവുക, ആർഭാടങ്ങൾക്കും ആരാധനയ്ക്കും ഇടയിൽ രാജകുമാരനെ പോലെ ജീവിക്കുക. ബസ്സിൽ വെച്ച് പല കിനാവുകളും മനസ്സിൽ നാം വിട്ടു. ആ ലഹരിയിൽ കോട്ടയത്ത് എത്തിയതുപോലും അറിഞ്ഞില്ല. എന്നെ പോലെ ഒട്ടേറെ ഭാഗ്യാന്വേഷികൾ അന്ന് അവിടെ എത്തിയിരുന്നു. എനിക്ക് നിരാശയായി. ഇത്രയും സുന്ദരന്മാർ ഉള്ളപ്പോൾ എനിക്ക് എങ്ങനെ അവസരം കിട്ടും? മെലിഞ്ഞ് പെൻസിൽ പോലെ ഇരിക്കുകയാണ് ഞാൻ അന്ന്. എന്നെ കണ്ടാൽ ഒരു സംവിധായകൻ പോലും ചാൻസ് തരാൻ സാധ്യതയില്ല. എവിടെ വെച്ചാണ് സാർ ഷൂട്ടിംഗ്? ഞാൻ ഇടയ്ക്ക് കയറി ചോദിച്ചു. ചേർത്തലയിൽ. സാർ, ഞാൻ അവിടെ വന്നാൽ എന്തെങ്കിലും ചാൻസ് കിട്ടുമോ? ഒരു നിമിഷം ഒന്ന് ആലോചിച്ച ശേഷം അദ്ദേഹം പറഞ്ഞു, എന്തായാലും നിങ്ങൾ അവിടെ ഒന്ന് വരൂ. ഇരുട്ടിൽ എൻ്റെ മുഖം പോലും സേതു മാധവൻ സാർ ശരിക്കും കണ്ടിരുന്നില്ല. എങ്കിലും പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ അന്ന് നാട്ടിലേക്ക് മടങ്ങിയത്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടിൽ ഒരു നുണ പറഞ്ഞുകൊണ്ട് ഞാൻ ചേർത്തലയിലേക്ക് പോയി. ആദ്യ റിഹേഴ്സലിൽ ഞാൻ കണ്ണ് ഇറുക്കിയടച്ച് വായ പൊളിച്ചുകൊണ്ടാണ് ഓടി വന്നത്. റിഫ്ലക്ടറിന്റെ ചൂടും വെളിച്ചവും കാരണം എനിക്ക് കണ്ണ് തുറക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ഒന്നുകൂടി ഓടിവരാൻ സംവിധായകൻ നിർദ്ദേശിച്ചെങ്കിലും ഇത്തവണയും ശരിയായില്ല. ഇത്തവണ സംവിധായകൻ എന്നെ മാറ്റാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേ എൻ്റെ അഭ്യർത്ഥന അദ്ദേഹം അംഗീകരിക്കുകയും ഒരു വിധത്തിൽ ആ ഷോട്ട് എടുക്കുകയും ചെയ്തു. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. മലയാള സിനിമയിൽ മമ്മൂട്ടി എന്ന മഹാനടൻ പിറവികൊള്ളുന്ന രംഗമാണ് ഒട്ടും അതിശയോക്തിയും അതിഭാവുകത്വവുമില്ലാതെ മമ്മൂട്ടി തൻ്റെ ആത്മകഥയിൽ ഇങ്ങനെ വിവരിച്ചത്. കാലചക്രം വീണ്ടും കറങ്ങിത്തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ കൈകളിലേക്ക് എത്തിയ രണ്ടാമത്തെ വേഷം കാലചക്രം എന്ന സിനിമയിലെ തന്നെ ആയത് യാദൃശ്ചികമോ ദൈവ നിശ്ചയമോ ആകാം. കടത്തുകാരന്റെ വേഷത്തിൽ ബീഡി വലിച്ച് ഇരിക്കുമ്പോൾ സ്ക്രീനിലേക്ക് അടൂർ ഭാസി കടന്നു വരുന്നു. എന്നിട്ട് പഴയ കടത്തുകാരനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ ആ പയ്യൻ പറയുന്നു, ഇവൻ എവിടുത്തുകാരനാടാ, അവൻ മറ്റേ പെണ്ണിനെ അടിച്ചുകൊണ്ടു പോയതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ? വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ഡയലോഗ് ഡെലിവറി കൊണ്ടും സൗണ്ട് മോഡുലേഷൻ കൊണ്ടും കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളായി മലയാളികളെ ഹരം കൊള്ളിക്കുന്ന മമ്മൂട്ടി എന്ന നടന്റെ സിനിമയിലെ ആദ്യ ഡയലോഗായിരുന്നു അത്.
ടു അനാ ചോദിക്കാൻ വന്നതാ. എന്നാലേ തന്റെ രവി ഒളിച്ചുപോയി. തഹസിൽദാർ അദ്ദേഹത്തിന്റെ മോളെയും തട്ടിക്കൊണ്ടുപോയി. സത്യമാണോ ഈ പറയുന്നത്? ചേട്ടാ, ഇവനെ എവിടത്തുകാരനാടാ? ഈ നാട്ടിലെ മുഴുവൻ പാട്ടുകാരും നീ ഇതുവരെ അറിഞ്ഞില്ലേ?
സിനിമയിൽ അടൂർ ഭാസി അന്വേഷിച്ച ആ പഴയ കടത്തുകാരൻ പ്രേം നസീർ ആയിരുന്നു. അയാൾക്ക് പകരമായിട്ടായിരുന്നു മമ്മൂട്ടി അവതരിപ്പിച്ച കടത്തുകാരൻ അവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെയാകാം സെറ്റിൽ വെച്ച് മമ്മൂട്ടിയെ കണ്ട പ്രേം നസീർ പുഞ്ചിരിച്ചുകൊണ്ട് മമ്മൂട്ടിയോട് ഇങ്ങനെ ചോദിച്ചു, എനിക്ക് പകരം വന്ന ആളാണല്ലേ? മലയാള സിനിമയിൽ അന്ന് മുടിച്ചൂട മന്നനായി നിൽക്കുന്ന പ്രേം നസീർ മമ്മൂട്ടിയോട് ആദ്യമായി പറഞ്ഞ ആ വാക്ക് അക്ഷരം പ്രതി ശരിയാകുന്നതാണ് പിന്നീട് മലയാള സിനിമാ ലോകം തന്നെ കണ്ടത്.
ഞാൻ അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം ആദ്യം എന്നോട് ചോദിച്ച വാക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എനിക്ക് പകരം വന്നയാളാണ് അല്ലേ എന്ന് ചോദിച്ചു. പക്ഷേ ആ സിനിമയിൽ ആ വേഷത്തിനപ്പുറത്തേക്ക് പ്രേം നസീറിന് പകരക്കാരനാകാൻ ഒട്ടും യോഗ്യത എനിക്കിപ്പോഴും നേടാൻ സാധിച്ചിട്ടില്ല.
പഠിച്ച് വക്കീലായി ജോലി നേടി മഞ്ചേരിയിൽ പ്രാക്ടീസ് തുടങ്ങി. ജീവിത സഖിയായി സുൽഫത്തെത്തി. വിവാഹം കഴിഞ്ഞ് ഏഴാം ദിനം മണവാളൻ ആയിരിക്കെ ഒരു വിളി വരുന്നു. തൻ്റെ മെന്ററും ഗുരുനാഥനുമായ എം ടിയുടെ സിനിമയായ ദേവലോകത്തിൽ നായകനായി അഭിനയിക്കാനായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ആ സിനിമ പക്ഷേ ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം പകുതി വെച്ച് നിന്നു പോവുകയായിരുന്നു. പക്ഷേ തൻ്റെ അരുമ ശിഷ്യനെ അങ്ങനെ അങ്ങ് കൈവിടാൻ എം ടി വാസുദേവൻ നായർ തയ്യാറായിരുന്നില്ല. തൻ്റെ തന്നെ തിരക്കഥയിൽ പിറന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിൽ ഒരു മികച്ച വേഷം തന്നെ മമ്മൂട്ടിക്ക് അദ്ദേഹം വാങ്ങിക്കൊടുത്തു. മമ്മൂട്ടി എന്ന നടന്റെ ആദ്യത്തെ ക്രെഡിറ്റബിൾ റോളായ മാധവൻകുട്ടി. ആ സിനിമയുടെ സെറ്റിൽ വെച്ച് അദ്ദേഹം ശ്രീനിവാസൻ എന്ന ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെടുന്നു. അക്കാലത്തെ മികച്ച സംവിധായകരിൽ ഒരാളായ കെ ജി ജോർജ് തന്റെ സിനിമയായ മേളയിൽ സുന്ദരനും നല്ല വ്യക്തിത്വവുമുള്ള ഒരു മോട്ടോർ സൈക്കിൾ ജമ്പിംഗ് ചെയ്യുന്ന കഥാപാത്രത്തെ അന്വേഷിച്ച് നടക്കുമ്പോഴാണ് ശ്രീനിവാസൻ മമ്മൂട്ടിയെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. മമ്മൂട്ടി എന്ന നടന്റെ ആദ്യത്തെ മുഴുനീള കഥാപാത്രമായിരുന്നു അത്. തൊട്ടടുത്ത വർഷം സ്ഫോടനം എന്ന ബിഗ് ബജറ്റ് ആക്ഷൻ മൂവിയിൽ ജയന് പകരക്കാരനായി എത്തുന്നു. ആ സിനിമയിലെ ഒരു സീൻ ചിത്രീകരിക്കുന്നതിനിടയിലാണ് മമ്മൂട്ടിയുടെ കാലിന്റെ ലിഗ്മെന്റ് പൊട്ടുന്നത്. ചെറുതായിട്ടാണെങ്കിലും ഏന്തി വലിഞ്ഞുള്ള ആ നടത്തം മോഹൻലാലിന്റെ ചെരിവ് ആഘോഷിച്ചതുപോലെ തന്നെ മലയാളികൾ ആഘോഷിക്കുന്നതാണ് പിന്നീട് കണ്ടത്. അതേ വർഷം തന്നെ I V ശശിയുടെ തൃഷ്ണ എന്ന സിനിമയിൽ മമ്മൂട്ടി തന്റെ സിനിമാ ജീവിതത്തിലെ ആദ്യ നായകവേഷം ചെയ്തു. സിനിമയുടെ സെറ്റിലേക്ക് എത്തിയ I V ശശിയുടെ ഭാര്യയായ സീമ ചോദിച്ചു, ആരാണ് ശശിയേട്ട സിനിമയിൽ നായകൻ? I V Sasi പറഞ്ഞു, നിനക്ക് അറിയണമെന്നില്ല, പുതിയ ഒരാളാണ്, പേര് മമ്മൂട്ടി. ആളെ തിരക്കിയ സീമയ്ക്ക് I V Sasi മമ്മൂട്ടിയെ കാണിച്ചു കൊടുത്തു. ദൂരെ ബീഡി വലിച്ചു കൊണ്ടിരിക്കുന്ന ആ ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ സീമ ഒട്ടും സംശയമില്ലാതെ പറഞ്ഞു, ശശിയേട്ടന്റെ സെലക്ഷൻ സൂപ്പർ, ഇയാൾ മലയാള സിനിമ അടക്കി വാഴും.
അപ്പോൾ ആ ഹീറോ ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു ഹീറോനെ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചത് ആരാണ്? മമ്മൂട്ടി എന്ന് പറഞ്ഞൊരു പുതിയ മനുഷ്യനാണ്. ഞാൻ പറഞ്ഞ അസലാണ്, ശശിയേട്ടൻ്റെ ചോയ്സ് ബ്യൂട്ടിഫുള്ളാണ്.
മമ്മൂട്ടി എന്ന നടന്റെ അഭിനയ മികവ് ലോകം അംഗീകരിക്കാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. സിനിമയിൽ സജീവമായി രണ്ടാമത്തെ വർഷം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇറങ്ങിയ അഹിംസ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് സംസ്ഥാന സർക്കാരിന്റെ സഹനടനുള്ള അവാർഡ് അദ്ദേഹം കരസ്ഥമാക്കി. പതിയെ ഒരു മമ്മൂട്ടി യുഗം മലയാള സിനിമയിൽ ആരംഭിച്ചു തുടങ്ങുകയായിരുന്നു. മലയാള സിനിമയിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവി യവനികയിലെ ജേക്കബ് ഈരാളി, വിസ, സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ്, പിന്നിലാവ്, ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, കൂടെവിടെ തുടങ്ങി ബോക്സ് ഓഫീസിൽ തുടരെ തുടരെ വിജയഭേരി മുഴക്കിയ സിനിമകൾ ഒന്നൊന്നായി പുറത്തിറങ്ങിയതോടെ മമ്മൂട്ടി എന്ന നടന്റെ മാർക്കറ്റ് കുതിച്ചുയർന്നു. തുടർന്ന് അതിരാത്രത്തിലെ താരാദാസ്, കാണാമറയത്തിലെ റോയ് വർഗീസ്, അടിയൊഴുക്കുകളിലെ മത്സ്യത്തൊഴിലാളി കരുണൻ, അങ്ങനെ എത്രയോ വേഷങ്ങൾ.
ഇതിൽ അടിയൊഴുക്കുകളിലെ വേഷം മമ്മൂട്ടിക്ക് ആദ്യമായി മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്തു. ജോഷി, I V Sasi, Bharathan, Padmarajan എന്നീ സംവിധായകരുടെ കൂട്ടുകെട്ടിൽ പിറന്ന മമ്മൂട്ടി സിനിമകളൊക്കെ ബോക്സ് ഓഫീസിൽ ഹിറ്റുകളായി മാറി. അനുബന്ധം, ആൾക്കൂട്ടത്തിൽ തനിയെ, ആവനാഴി, യാത്ര, നിറക്കൂട്ട്, കരിമ്പിൻ പൂവിനക്കരെ തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളൊക്കെ പിറന്നത് എൺപത്തി മൂന്ന് മുതൽ എൺപത്തി ആറ് വരെയുള്ള ഈ കാലഘട്ടത്തിൽ ആയിരുന്നു. പക്ഷേ ആ സമയത്താണ് മലയാള സിനിമയിലേക്ക് ബേബി ശാലിനിയുടെ കടന്നുവരവ്. അതോടെ കുടുംബ ചിത്രങ്ങളിലെ നായകനായി മമ്മൂട്ടി പതിയെ ടൈപ്പ് ചെയ്യപ്പെടാൻ തുടങ്ങി. ബേബി ശാലിനിയുടെ അച്ഛനായുള്ള നിരവധി വേഷങ്ങൾ മമ്മൂട്ടി പെട്ടി, കുട്ടി, പിന്നെ പൊട്ടി എന്ന കളിയാക്കലുകളിലേക്ക് വരെ അത് എത്തി. മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ തുടർ പരാജയങ്ങളിലേക്ക് കൂപ്പുകുത്തി. മമ്മൂട്ടി എന്ന നക്ഷത്രം അസ്തമിച്ചെന്ന് കരുതി പല പ്രൊഡ്യൂസർമാരും അദ്ദേഹത്തെ എഴുതി തള്ളി. മമ്മൂട്ടിയോടുള്ള ഇഷ്ടം കൊണ്ട് ജോഷിയും ഡെന്നിസ് ജോസഫും പ്രൊഡ്യൂസറായ ജോയ് തോമസും അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും തിരികെ എത്തിക്കാൻ ഒരു ഭഗീരഥ പ്രയത്നം നടത്താൻ തന്നെ തീരുമാനിച്ചു. മമ്മൂട്ടിയെ വെച്ച് വലിയ മുതൽ മുടക്കിൽ പൂർണ്ണമായും കേരളത്തിന് പുറത്ത് ഒരു സിനിമയ്ക്ക് പണം ഇറക്കാൻ തീരുമാനിച്ച ജോയ് തോമസിനെ സിനിമാ ലോകം ഒന്നടങ്കം അന്ന് പരിഹസിച്ചു. സിനിമയുടെ പ്രിവ്യൂവിന് വിളിച്ച ഏക വ്യക്തിയായ പ്രിയദർശൻ സിനിമ കണ്ട് അന്തം വിട്ട് പുറത്തിറങ്ങിയ ഉടനെ ആദ്യം വിളിച്ചത് സുഹൃത്തായ മോഹൻലാലിനെ ആയിരുന്നു. അദ്ദേഹം മോഹൻലാലിനോട് ഇങ്ങനെ പറഞ്ഞു, മമ്മൂട്ടി is back. അതൊരു താരരാജാവിന്റെ തിരിച്ചുവരവായിരുന്നു. മലയാള സിനിമാ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ ആ തിരിച്ചുവരവിൽ സിനിമാ ലോകം തന്നെ അമ്പരന്നു പോയി. മമ്മൂട്ടി, ത്യാഗരാജൻ, സുമലത കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ മെഗാ ഹിറ്റ് ചിത്രം ചരിത്രത്താളുകളിൽ പുതിയ റെക്കോർഡുകൾ എഴുതി ചേർത്തു. ആ സിനിമയും ആ സിനിമയിലെ നായകനായ വിശ്വനാഥനെയും മലയാളികൾ നെഞ്ചിലേറ്റി. ആ സിനിമയുടെ പേര് ന്യൂഡൽഹി.
വിശ്വനാഥൻ, വിശ്വത്തിന്റെ നാഥൻ, അതായത് ദൈവം. സീസറിനുള്ളത് സീസറിന് തന്നെ.
ഈ ഒരൊറ്റ കാരണം കൊണ്ട് മമ്മൂട്ടിയുടെ കരിയറിനെ ന്യൂഡൽഹിക്ക് മുമ്പും ന്യൂഡൽഹിക്ക് ശേഷവുമെന്ന് വിശേഷിപ്പിക്കാനാകും. പക്ഷേ ന്യൂഡൽഹിക്ക് ശേഷം പിന്നെ മമ്മൂട്ടി എന്ന നടന്റെ ഗ്രാഫ് ഒരിക്കലും താഴെ പോയിട്ടില്ല. ചില്ലറ അപ്പ് ആൻഡ് ഡൗണുകൾ ഉണ്ടായിട്ടുണ്ട് എന്നല്ലാതെ പുരസ്കാരങ്ങളുടെ കാര്യമായാലും സോഷ്യൽ സ്റ്റാറ്റസ് ആയാലും സാമ്പത്തികമായാലും കുടുംബ ജീവിതത്തിലായാലും ആ ഗ്രാഫ് മേലോട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ വടക്കൻ വീരഗാഥയിലെയും മതിലുകളിലെയും അഭിനയത്തിന് ആദ്യത്തെ ദേശീയ അവാർഡ്. തൊണ്ണൂറ്റി അഞ്ചിൽ പൊന്തന്മാടയ്ക്കും വിധേയനും രണ്ടാമത്തെ ദേശീയ അവാർഡ്. തൊണ്ണൂറ്റി ഒൻപതിൽ ബാബാ സാഹിബ് അംബേദ്കറിന് മൂന്നാമത്തെ ദേശീയ അവാർഡ്. മമ്മൂട്ടി എന്ന നടന്റെ അഭിനയശേഷിക്ക് അളവുകോലിട്ട് ഇനി സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട കാര്യം ഒന്നുമില്ലെങ്കിലും സീരിയസ് റോളുകളും സെന്റി സീനുകളും ഒഴിച്ച് മറ്റു മേഖലകളിൽ മമ്മൂട്ടി പരാജയമാണെന്ന് വിമർശിക്കുന്നവരുണ്ട്. റൊമാൻസും കോമഡിയും അദ്ദേഹത്തിന് ചേരില്ല എന്ന് അവർ പറയുമ്പോഴും ഇന്നും അൻപതും അറുപതും വയസ്സ് പിന്നിട്ട പലർക്കും അവരുടെ യൗവനങ്ങളിലെ ക്രഷായിരുന്നു മമ്മൂക്ക. സുമുഖനായ അന്നത്തെ ചെറുപ്പക്കാരനെ തേടിയെത്തിയതിൽ ഭൂരിഭാഗവും റൊമാൻസ് തൊട്ടു തീണ്ടാത്ത, ഡാൻസും ഹ്യൂമറും ഇല്ലാത്ത പക്ക സീരിയസ് വേഷങ്ങൾ ആയിരുന്നിട്ടുകൂടി കിട്ടിയ കുറച്ചു സീനുകളിൽ റൊമാൻസിന്റെ പുതിയ ഭാവങ്ങൾ അയാൾ മലയാള സിനിമയിൽ എഴുതി ചേർത്തു. കോമഡി വഴങ്ങില്ല എന്ന് പറഞ്ഞവരുടെ നെഞ്ചത്ത് വെച്ച റീത്തായിരുന്നു മലയാള സിനിമയിലെ ആദ്യത്തെ ഇരുപത്തി അഞ്ച് കോടി ചിത്രമായ രാജമാണിക്യം.
രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ ഒരുപാട് മികച്ച വേഷങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിലും രാജമാണിക്യം കൂടാതെ പ്രാഞ്ചിയേട്ടൻ ആൻഡ് the സെയിന്റും മുന്നറിയിപ്പും പാലേരി മാണിക്യവും പഴശ്ശിരാജയും പത്തേമാരിയും പേരമ്പും അതിൽ വേറിട്ട് നിന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ കൊറോണയ്ക്ക് ശേഷം കണ്ടത് മലയാള സിനിമ ഇന്നുവരെ കാണാത്ത ഒരു മമ്മൂട്ടിയെ ആയിരുന്നു. പഴകുന്തോറും വീര്യം കൂടുക എന്ന് പറയുന്നത് ഏറ്റവും നന്നായി ചേരുന്നത് മമ്മൂട്ടിക്കാണെന്ന് അദ്ദേഹം വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. റോഷാക്കും നൻപകൽ നേരത്ത് മയക്കവും കണ്ണൂർ സ്ക്വാഡും കാതൽ ദിക്കോറും ഭ്രമയുഗവും നടന വൈഭവത്തിന്റെ അരനൂറ്റാണ്ട് പിന്നിടുമ്പോഴും ആ മനുഷ്യൻ നമ്മളെ അതിശയിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. മലയാളം എന്ന ചെറിയ ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നുപെട്ടു എന്ന കാരണത്താൽ മമ്മൂട്ടി എന്ന നടനെ വില കുറച്ച് കാണേണ്ടതില്ല. കേരളം എന്ന കൊച്ചു സംസ്ഥാനത്ത് ജനിച്ചുപോയി എന്ന ഒറ്റ കാരണത്താൽ അദ്ദേഹം ലോകത്തിനു മുന്നിൽ ഒരിക്കലും ചെറുതാകുന്നുമില്ല. ലോക സിനിമയിലെ എക്കാലത്തെയും മികച്ച നടന്മാരുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ എപ്പോഴും ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ വരുന്ന അൽ പസീനയോടൊപ്പമോ റോബർട്ട് ഡി നിരോയ്ക്കൊപ്പമോ കാലം അയാളെ കൊണ്ടുവച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. വയനാട് ദുരന്തത്തിന്റെ കണ്ണീരിനിടയിലും ഹേമ കമ്മീഷൻ ഉണ്ടാക്കിയ കോലാഹലങ്ങൾക്ക് ഇടയിലും സോഷ്യൽ മീഡിയകളിൽ ഒരുപക്ഷെ മമ്മൂട്ടി എന്ന നടന്റെ എഴുപത്തിമൂന്നാം പിറന്നാളിന് മാറ്റുകുറഞ്ഞേക്കാം. പക്ഷേ മമ്മൂട്ടിയെ നെഞ്ചോട് ചേർത്ത് വെച്ച് സ്നേഹിക്കുന്ന ഓരോ ആരാധകനും അത് ഒരേ സമയം സന്തോഷത്തിന്റെയും സങ്കടത്തിന്റെയും ദിവസമാണ്. സന്തോഷം അദ്ദേഹം ആയുസ്സിൽ ഒരു വർഷം കൂടി ആരോഗ്യത്തോടെ പിന്നിട്ടിരിക്കുന്നു എന്നതും സങ്കടം ആ ആയുസ്സിൽ നിന്ന് ഒരു വർഷം കൂടി കുറഞ്ഞിരിക്കുന്നു എന്നതുമാണ്. ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ മമ്മൂട്ടി നിന്റെ ആരാടാ എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ആരെല്ലാമൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും അപ്ഡേറ്റുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.